സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികളായ പതിനെട്ട് വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സിദ്ധാർത്ഥൻ മരിച്ച് പതിമൂന്ന് ദിവസം പിന്നിടുമ്പോഴാണ് മുഴുവൻ പ്രതികളെയും പിടികൂടാനായത്. സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയതിന്റെ വൈരാഗ്യത്തിലായിരുന്നു മർദ്ദിച്ചതെന്നാണ് പ്രതികളുടെ മൊഴി. മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആത്മഹത്യാ പ്രേരണ എന്നിവയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തുന്നതും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച വ്യക്തമായ തെളിവ് പോലീസിന് ലഭിച്ചതായാണ് സൂചന. സിദ്ധാർത്ഥിനെ നാലിടത്ത് വെച്ച് പ്രതികൾ മർദ്ദിച്ചതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മർദ്ദന വിവരം പുറത്താരും അറിയാതിരിക്കാനായി സിദ്ധാർത്ഥിന്റെ ഫോൺ പ്രതികൾ പിടിച്ചുവെച്ചിരുന്നതായി പോലീസ് പറയുന്നു. പതിനാറാം തീയതി ഉച്ചയോടെയാണ് വീട്ടുകാർ സിദ്ധാർത്ഥിനെ ഫോണിൽ ബന്ധപ്പെടുന്നത്. പിന്നീട് പലതവണ വിളിച്ചെങ്കിലും കിട്ടിയില്ല. പതിനേഴിനും ഫോണിൽ കിട്ടിയില്ല. സഹപാഠികൾ ഒരാളെ വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും സിദ്ധാർത്ഥൻ കിടക്കുകയാണെന്നും പറഞ്ഞു. ഈ സമയത്തെല്ലാം സിദ്ധാർത്ഥിന്റെ ഫോൺ പ്രതികളുടെ കയ്യിലായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. പിറ്റേന്ന് വീണ്ടും മർദ്ദിച്ചു. അന്ന് പ്രതികൾ ഫോൺ കൈമാറി. തുടർന്ന് ഫോണിൽ അമ്മയോട് ഇരുപത്തിനാലിന് വീട്ടിലെത്തുമെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞു. പിന്നീട് കേൾക്കുന്നത് മരണവാർത്തയാണ്. പതിനെട്ടിന് രാവിലെ സിദ്ധാർത്ഥിന് വലിയ കുഴപ്പമില്ലെന്ന് വിലയിരുത്തിയ സംഘം ഉച്ചയ്ക്ക് മർദ്ദിക്കുകയായിരുന്നു. ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഉടനെ സിദ്ധാർത്ഥിന്റെ മൃതദേഹം പോലീസ് എത്തുന്നതിന് മുമ്പ് പ്രതികളുടെ നേതൃത്വത്തിലാണ് അഴിച്ചെടുത്തത്. ആരോടും പറയരുതെന്ന് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.